ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് ഏതൊരു സംയുക്തത്തിൻ്റെയും കെമിക്കൽ ഫോർമുല, അതായത് സോഡിയം ക്ലോറൈഡ്, അലൂമിനിയം ക്ലോറൈഡ്, ഇങ്ങനെ ഏതൊരു സംയുക്തം കിട്ടിയാലും അതിൻ്റെ കെമിക്കൽ ഫോർമുല എങ്ങനെ പെട്ടെന്ന് നമുക്ക് എഴുതിയെടുക്കാമെന്നാണ് നമ്മൾ നോക്കുന്നത്. ഓൾറെഡി വാലൻസിയെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇതിൽ ഗ്രൂപ്പ് വണ്ണിൽ പ്ലസ് വണ്ണ്, ഗ്രൂപ്പ് ടൂവിൽ പ്ലസ് ടു, തേർട്ടീൻത്ത് ഗ്രൂപ്പിൽ പ്ലസ് ത്രീ, ഫോർട്ടീൻത്തിൽ പ്ലസ് ഫോർ, ഫിഫ്റ്റീൻത്തിൽ മൈനസ് ത്രീ, സിക്സ്റ്റീൻത്തിൽ മൈനസ് ടു, സെവൻറ്റീൻത്തിൽ മൈനസ് വൺ, എയ്റ്റീനിൽ സീറോ. ഇങ്ങനെയാണ് വാലൻസി വരുന്നത്. കൂടാതെ മൂന്നാമത്തെ ഗ്രൂപ്പ് മുതൽ പന്ത്രണ്ടാമത്തെ ഗ്രൂപ്പ് വരെയുള്ള വാലൻസി ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ടാണ് ഇവിടെ എഴുതാത്തത്, നമുക്ക് പ്രത്യേകമായിട്ട് കാണേണ്ടിയിരിക്കുന്നു. ഇനി പോളി അറ്റോമിക് ഗ്രൂപ്പാണ് നമ്മൾ നോക്കുന്നത്. പോളി അറ്റോമിക് ഗ്രൂപ്പ് പറഞ്ഞാൽ അത് ഹൈഡ്രജൻ ഓക്സിജനും കൂടി ചേർന്നിട്ടുള്ള ഹൈഡ്രോക്സൈഡ് ഒ എച്ച് ഗ്രൂപ്പ് എന്ന് പറയും. ഇതിൻ്റെ valency minus one. Carbonate C O three ആണ്, അതിൻ്റെ minus two. Nitrate N O three minus one, sulphate S O four minus two, bicarbonate H C O three minus one, phosphate P O four minus three, phosphite P O three minus three. ഇത്രയും വാലൻസി കൂടി നമ്മളൊന്ന് നോക്കി വെക്കണം. ഒരു എലിമെൻറ്റ് ഏത് ഗ്രൂപ്പിലുള്ള എന്നറിഞ്ഞാൽ നമുക്കതിൻ്റെ വാലൻസി പെട്ടെന്ന് തന്നെ കിട്ടും. ഇനി നമുക്ക് സംയുക്തങ്ങളുടെ കെമിക്കൽ ഫോർമുല എങ്ങനെ എഴുതാമെന്ന് നോക്കാം. ആദ്യം സോഡിയം ക്ലോറൈഡ്. സോഡിയം ക്ലോറൈഡ് എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാം അതിൽ അടങ്ങിയിരിക്കുന്നത് സോഡിയവും ക്ലോറിനുമാണ്. ഇവ ഏത് ഗ്രൂപ്പിലുള്ളതാണ് എന്ന് കണ്ട് വെച്ചാൽ നമുക്കതിൻ്റെ വാലൻസിയും കൂടി മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ സോഡിയത്തിൻ്റെ സിമ്പൽ നമുക്കറിയാം എൻ എ ആണ്, എൻ എ. പിന്നെ നമ്മൾ ക്ലോറിൻ്റെ സിമ്പൽ സി എൽ എഴുതിയ ശേഷം സോഡിയത്തിൻ്റെ വാലൻസി എത്രയാണെന്ന് നോക്കുക. സോഡിയം നമുക്കറിയാം ഒന്നാമത്തെ ഗ്രൂപ്പിലുള്ള മൂലകമാണ്. അതുകൊണ്ട് സോഡിയം നോക്കിയാൽ അറിയാം സോഡിയം പതിനൊന്നാമത്തെ എലിമെൻ്റാണ്, ഒന്നാമത്തെ ഗ്രൂപ്പാണ്. അതിൻ്റെ വാലൻസി വരുന്നത് പ്ലസ് വൺ ആണ്. അപ്പോൾ നമ്മൾ പ്ലസ് കാണേണ്ട ആവശ്യമില്ല, അപ്പോൾ നമ്മൾ വൺ എന്ന് എഴുതി വെക്കുക. പിന്നെ ക്ലോറിൻ, ക്ലോറിൻ എന്നത് പതിനേഴാമത്തെ ഗ്രൂപ്പിലുള്ള മൂലകമാണ്, അതിലെ പതിനേഴാമത്തെ എലിമെൻ്റാണ്, പതിനേഴാമത്തെ ഗ്രൂപ്പിലാണ്. അതുകൊണ്ട് അതിൻ്റെ വാലൻസി നമ്മൾ ഓൾറെഡി കണ്ടതാണ് മൈനസ് വൺ എന്നാണ്. അപ്പോൾ ഇവിടെ മൈനസ് നോക്കേണ്ട ആവശ്യമില്ല, വൺ എന്ന് മാത്രം എഴുതുക താഴെയായിട്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് സോഡിയത്തിൻ്റെ താഴെയായിട്ട് ക്ലോറിൻ്റെ വാലൻസിയും ക്ലോറിൻ്റെ താഴെയായിട്ട് സോഡിയത്തിൻ്റെ വാലൻസിയും ക്രോസ് ചെയ്തിട്ട് എഴുതുക. അതായത് നോക്കാം, N A one C L one. ഇവിടെ പ്രശ്നമില്ല, കാരണം രണ്ടിൻ്റെ വാലൻസി വൺ ആയതുകൊണ്ട് നമുക്കത് നേരെ എൻ എ സി എൽ എന്ന് എഴുതാം. ഇനി നമ്മൾ അടുത്ത് നോക്കുന്നത് അലൂമിനിയം ക്ലോറൈഡാണ്. ഇതിൽ നമുക്ക് മനസ്സിലാക്കാം ഇതിൽ അലൂമിനിയവും അതുപോലെ ക്ലോറിനും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അലൂമിനിയത്തിൻ്റെ സിമ്പൽ എ എൽ എന്ന് എഴുതുക. അതോട് ഒപ്പം ക്ലോറിൻ്റെ സിമ്പലായിട്ടുള്ള സി എൽ എഴുതി വെക്കുക. ഇനി അലൂമിനിയത്തിൻ്റെ വാലൻസി എത്രയാണെന്ന് നമുക്ക് നോക്കാം. അലൂമിനിയം നമുക്കറിയാം അത് പതിമൂന്നാമത്തെ ഗ്രൂപ്പിലുള്ള മൂലകമാണ്, പതിമൂന്നാമത്തെ എലിമെൻ്റാണ്, പതിമൂന്നാമത്തെ ഗ്രൂപ്പിലുള്ള മൂലകമാണ്. അതിൻ്റെ വാലൻസി പ്ലസ് ത്രീ ആണ്. അതുകൊണ്ട് അലൂമിനിയത്തിൻ്റെ താഴെയായിട്ട് ത്രീ എന്ന് എഴുതി വെക്കുക. അടുത്തത് ക്ലോറൈഡ്, ക്ലോറിനാണ്. അതിൻ്റെ താഴെ ക്ലോറിൻ്റെ വാലൻസി നമ്മൾ ഓൾറെഡി ചെയ്തതാണ്, മൈനസ് വൺ ആണ്. പക്ഷേ മൈനസ് കാണേണ്ടതില്ല, വൺ മാത്രം എഴുതിയാൽ മതി. ഇനി ക്രിസ് ക്രോസ് ചെയ്യുക. അലൂമിനിയത്തിന് ക്ലോറിൻ്റെ വാലൻസി എ എൽ താഴെയായിട്ട് വൺ, സി എൽ താഴെയായിട്ട് three, A L one C L three. ഇതാണ് അലൂമിനിയം ക്ലോറൈഡ്. ഇനി നമ്മൾ അടുത്ത് നോക്കുന്നത് അലൂമിനിയം ഓക്സൈഡാണ്. ഇത് അലൂമിനിയം എന്നത് നമ്മളിപ്പോൾ ചെയ്തതാണ്. എ എൽ ഓക്സൈഡ് എന്ന് പറയുമ്പോൾ അതിൽ ഓക്സിജനാണ് ഒ. എ എല്ലിൻ്റെ വാലൻസി എന്ന് പറയുന്നത് ത്രീ ആണ്. ഓക്സിജൻ നമുക്കറിയാം, ഓക്സിജൻ്റെ ഗ്രൂപ്പ് പീരിയോഡിക് ടേബിൾ നോക്കിയാൽ പതിനാറാമത്തെ ഗ്രൂപ്പാണ്, എട്ടാമത്തെ എലിമെൻറ്റ്. പതിനാറാമത്തെ ഗ്രൂപ്പ് വാലൻസി മൈനസ് ടു ആണ്. പക്ഷേ മൈനസ് നോക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് ഓക്സിജന് താഴെയായിട്ട് ടു എന്ന് എഴുതുക. ഇനി നമ്മൾ സെയിം ക്രിസ് ക്രോസ് ചെയ്യുന്നു. A L two O three, aluminium oxide A L two O three. അടുത്ത് നമ്മൾ നോക്കുന്നത് സോഡിയം ഹൈഡ്രോക്സൈഡ് ആണ്. ഇതിൽ സോഡിയം എൻ എ. ഇനി ഹൈഡ്രോക്സൈഡ് എന്നത് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പോളി അറ്റോമിക് ഗ്രൂപ്പ്സ് ആണ് കുറച്ച്, ഹൈഡ്രോക്സൈഡ്, കാർബണേറ്റ്, സൾഫേറ്റ്. അങ്ങനെ നമ്മൾക്ക് നോക്കാം. ഹൈഡ്രോക്സൈഡിൻ്റെ വാലൻസി വരുന്നത് പോളി അറ്റോമിക് ഗ്രൂപ്പ്സ് ആണ്. Hydroxide O H minus one, minus one ആണ്, അതിൻ്റെ സിമ്പൽ ഒ എച്ച് ആണ്. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ പ്രോബ്ലത്തിലേക്ക് വരുമ്പോൾ ഹൈഡ്രോക്സൈഡിന് നേരെ അതിൻ്റെ സിമ്പൽ ഒ എച്ച് എന്ന് എഴുതുക. അതിനുശേഷം അതിൻ്റെ വാലൻസി വൺ ആണ്, മൈനസ് വൺ ആണ്, പക്ഷേ മൈനസ് നോക്കേണ്ട ആവശ്യമില്ല. എൻ എ വൺ, അങ്ങനെ ക്രോസ് ചെയ്യുക, N A one O H, N A O H. അടുത്തത് സോഡിയം സൾഫേറ്റ് ആണ്. ഇപ്പോൾ നമ്മൾക്കറിയാം സോഡിയം എൻ എ എന്നതാണ് സിമ്പൽ, സൾഫേറ്റ് എന്ന് പറയുന്നത് പോളി അറ്റോമിക് ഗ്രൂപ്പാണ്. നമ്മൾ നേരത്തെ നോക്കിയതുപോലെ സൾഫേറ്റിൻ്റെ സിമ്പലും വാലൻസിയും ആ ടേബിളിൽ നിന്ന് കണ്ടെത്തുക. എസ് ഒ ഫോർ ആണ് സൾഫേറ്റിൻ്റെ സിമ്പൽ, അതിൻ്റെ വാലൻസി മൈനസ് ടു ആണ്. അപ്പോൾ നമ്മൾ ടു എന്ന് എഴുതി. എൻ എ വൺ, ഇത് ക്രിസ് ക്രോസ് ചെയ്തു, N A two S O four. ഇങ്ങനെ ഏതൊരു സംയുക്തത്തിൻ്റെയും കെമിക്കൽ ഫോർമുല നമുക്ക് പെട്ടെന്ന് തന്നെ എഴുതിയെടുക്കാം. ഇതുവരെ പറഞ്ഞത് ക്ലിയർ ആണെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Thank.